Praise God. Ave Maria. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ശക്തിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ അങ്ങനെ മാതാവുമായിട്ട് എനിക്ക് ഒത്തിരി ഒരു ഡീപ്പ് റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. മാതാവിനോട് ഞാൻ കൂടുതൽ അടുക്കുകയും അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു മാതാവിൽ ആശ്രയം വെച്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, മേ ബി 2-3 years ആയിട്ടുള്ളൂ. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ടെന്ന് പോലും എനിക്കറിയില്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് പല ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഫീലിംഗ് വരുമ്പോഴേക്കും ഞാൻ 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമായിരുന്നു. അന്ന് ഈ 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോഴുണ്ടാവണ എന്തെങ്കിലും അതിലൊരു പവർ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ പ്രാർത്ഥന അത്രയും പവർഫുള്ളാന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴേക്കും ഒരുപാട് ആശ്വാസം എനിക്ക് കിട്ടുമായിരുന്നു. ചിലപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഇപ്പം ഇത് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കും എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരും, അതെല്ലാം സുഖമായിട്ട് അങ്ങ് മാറിപ്പോവായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇതായിരുന്നു. പിന്നെ മാതാവിനോട് ഞാൻ അന്നും ഈ പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോഴും മാതാവിനോടെന്നുള്ള ആ ഒരു സ്നേഹം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾ അത് കഴിഞ്ഞ് ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം എമർജൻസിയിൽ കയറ്റി അവരങ്ങനെ ആ ഒരു ഇതിലായിരുന്നു വന്നിരുന്നത്. അപ്പം എന്നോട് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മയൊക്കെ അനുഭവിച്ച വേദനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോർമൽ ഒരു ഇത് വരുമ്പോഴുള്ള പെയിനൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായില്ല, നോർമലായിരുന്നു. പക്ഷെ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് എനിക്ക് വേദന ഉണ്ടായുള്ളൂ. അപ്പം ഞാനിപ്പോൾ അത് ആലോചിക്കുമ്പം അന്ന് എനിക്ക് മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ നിന്ന് ഒരുപക്ഷെ ഞാൻ ചൊല്ലിയ പ്രാർത്ഥനകളുടെ ഫലമായിട്ടാണ് എനിക്ക് അന്ന് ഒരു വേദനയും തരാതെ മാതാവ് അതൊരു ഏറ്റവും എന്താ പറയുക ഈസി ആയിട്ട് നടത്തി തന്നത്. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ഇത് ഇങ്ങനെ വെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? കാരണം എന്നെ എല്ലാവരും പേടിപ്പിച്ച വിട്ടിരുന്നത് നമുക്ക് അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും 2-3 ദിവസമൊക്കെ. പക്ഷെ അവിടെ ഒന്നും അങ്ങനത്തെ ഒന്നും എനിക്ക് ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ പിന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ മാതാവായിട്ടൊരു എനിക്കൊരു അടുപ്പം തുടങ്ങിയതിന് ശേഷം ഈ എന്താ പറയുക യാത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടൊക്കെ കുറേ യാത്രയൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ചില സമയത്ത് വെളുപ്പിനൊക്കെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്കൊക്കെ പോകേണ്ട ടൈം വരും, 4 മണിക്ക് മറ്റേ എഴുന്നേറ്റ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് വിളിക്കുന്നത് ടാക്സിക്കാരായിരിക്കും, യൂബർ ഓലയൊക്കെ. എല്ലാവരുടെയും ഉള്ളിലൊരു പേടി കാണും, എനിക്കും പേടിയുണ്ടാവും കേട്ടോ, ഈ ഡ്രൈവർ ഉറങ്ങിപ്പോവോ, എങ്ങനെയുള്ള ആളാണ് അങ്ങനെ. അപ്പം ഞാൻ ഈ വെളുപ്പിനെയുള്ള യാത്രകളിലെല്ലാം വണ്ടി കയറിയിരുന്ന് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോഴേക്കും എൻ്റെ കയ്യിൽ japamala ഉണ്ടാവും. അവിടം തൊട്ട് എയർപോർട്ടിൽ എത്തുന്നവരെ ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. അത് എത്രണ്ണം ചൊല്ലിന്നൊന്നും ചില സമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കണക്കുണ്ടാവില്ല, പക്ഷെ അത് ചൊല്ലും. ഞാൻ ഉറങ്ങാറുമില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരാറില്ല, ഞാനിത് ചൊല്ലിക്കൊണ്ടിരിക്കും. ആ സമയത്ത് ഈ ഡ്രൈവറെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ പോകുന്ന വഴികളിലൊന്നും തടസ്സങ്ങളുണ്ടാവില്ലേ എന്ന് മാതാവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നത്. ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോഴും ചൊല്ലാറുണ്ട്. ഇപ്പോഴും ഈ യാത്രകളിലെല്ലാം, ഇപ്പോൾ പോലും ഞാനിപ്പോൾ ഓഫീസിൽ പോകുമ്പോഴേക്കും, ഇവിടുന്ന് ഓഫീസിൽ ഓട്ടോയ്ക്ക് പോകുമ്പോഴേക്കും ഓട്ടോയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ japamala എടുത്തിട്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കതൊരു റുട്ടീനായിപ്പോൾ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു, ഞാനെപ്പോഴും എൻ്റെ മോളോടും പറഞ്ഞു കൊടുക്കും, എക്സാമിനൊക്കെ പോണതിന് മുമ്പ് ഞാൻ പറയും, പ്രാർത്ഥിച്ചൊരു 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് വേണം അവിടെ പോകാൻ. അതിന് അതിൻ്റേതായ ഒരു പവറുണ്ട്. ഞാൻ അനുഭവിച്ചത് ഞാൻ ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ശരിക്കും മാതാവ് സംരക്ഷിക്കുന്നുണ്ട്. മാതാവിലൂടെയല്ലേ നമ്മൾ ഈശോയിലേക്ക് അടുക്കുന്നത്. അപ്പം ഈ ഇങ്ങനെ ചൊല്ലി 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 നമ്മൾ മാതാവുമായിട്ട് കൂടുതൽ അടുക്കും. എൻ്റെ അനുഭവമാണ്. ഞാൻ അതിലൂടെയാണ് മാതാവിലേക്ക് അടുത്തതും. അങ്ങനെയാണ് ഈശോയിലുള്ള എൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ഈശോയിലേക്കുള്ള എൻ്റെ ആ ഒരു അടുപ്പം കൂടിയതും ആ ഒരു സ്നേഹമെല്ലാം എൻ്റെ ലൈഫിൽ എന്താ പറയുക പല മാറ്റങ്ങളും വരുത്തിയതും ഈ ഒരു പ്രാർത്ഥന ചൊല്ലി ചൊല്ലി മാതാവിനോടുള്ള ഒരു അടുപ്പം കൂടിയതുകൊണ്ടാണ്. Ave Maria.